Hello, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത് എൻ്റെ സൺഡേത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ സമയം രാവിലെ ആറേകാലാണ്. അപ്പോൾ മോളെ റെഡിയാക്കണം. മോൾക്ക് മദ്രസ് ഉണ്ട്. രാവിലെ ഏഴ് മണിക്കാണ് കേട്ടോ മോൾക്ക് മദ്രസ്. അപ്പോൾ അപ്പത്തേനും മോളെ റെഡിയാക്കണം. പിന്നെ ഞാനിതിൽ കക്കിരിക്ക പച്ചടിൻ്റെ ഒരു റെസിപ്പിയും കൂടി ഉൾപ്പെടുത്തിയിരിക്കണം കേട്ടോ. അപ്പം വീഡിയോ കാണാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മോളിതാ മദ്രസക്ക് പോവാൻ റെഡി ആയിക്കണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ മോള് മദ്രസ പോയി കഴിഞ്ഞിട്ട് കുറച്ച് നേരം കടന്നു കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്, ഗോതമ്പ് ദോശയാണ്. അതിലേക്ക് ചിക്കൻ കറി ഉണ്ടേനി ചൂടാക്കാൻ, തലേ ദിവസത്തെ ചിക്കൻ കറി ചൂടാക്കാനുണ്ടേനി. അപ്പോൾ അത് ചൂടാക്കാണ്. പിന്നെ ചോറ് തിളപ്പിച്ച് ഊറ്റാനുണ്ടേനി. അപ്പം അത് തിളപ്പിച്ച് ഊറ്റുക, അങ്ങനെ ഓരോ പണികളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മുറ്റടിക്കാൻ പോയിട്ടോ. മുറ്റടിക്കാൻ പോയപ്പം മുറ്റത്ത് ആകെ ഉറുമ്പേനി. അപ്പോൾ അവിടെയൊക്കെ വെള്ളം അടിച്ച് കഴുകുകയാണ്. കാരണം ഇപ്പോൾ പൂച്ചക്ക് ചോറ് കൊടുത്തിട്ട് അവിടെ ആകെ ഉറുമ്പ് വന്നിനി. ഇനി pachadi ഉണ്ടാക്കാൻ തുടങ്ങട്ടോ. അപ്പം ഞാനിവിടെ കക്കിരിക്ക തോല് കളയുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. കക്കിരിക്കും തൈരും ഉണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ രണ്ട് കക്കിരിക്ക എടുത്തുക്കണം. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളയുകയാണ് കേട്ടോ. തൊലി കളഞ്ഞിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണം. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കക്കിരിക്ക ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾക്ക് കുറച്ച് മാറ്റി വെച്ചതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയും പച്ചമുളകും കടുകുമാണ് കേട്ടോ, തൈരും. ഒരു അരമുറി തേങ്ങ ആണ് ഞാൻ ചിരകിയത്. പിന്നെ ഒരു രണ്ട് സ്കൂപ്പ് കടുക്, പിന്നെ രണ്ട് പച്ചമുളക്, ഇതും കൂടി തൈരും കൂട്ടിക്കാണ്ട് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കട്ടോ. നല്ലോണം അരയണം കേട്ടോ, നല്ലോണം അരച്ചെടുക്കുക. അങ്ങനെ അത് നല്ലോണം അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിച്ചിട്ട് പിന്നെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഈ മിക്സിയിൽ അരച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്.
നമ്മളിവിടെ കല്ലുപ്പ് ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് അലിയിച്ചുകാണ്ട് ഇതാണ് കേട്ടോ ഉപയോഗിക്കുക. പൊടിയുപ്പ് വാങ്ങാൻ പാടില്ല, അത് കേടാണ് പറഞ്ഞിട്ട് ഇവിടെ കല്ലുപ്പാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. അപ്പോൾ കല്ലുപ്പ് ഇങ്ങനെ വെള്ളത്തിൽ പുതിർത്തി വെച്ചിട്ട് അത് ഇതിലേക്ക് ഇങ്ങനെ ആവശ്യത്തിന് നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. കല്ലുപ്പാവുമ്പം നമുക്ക് അളവ് മാറിപ്പോവും. പൊടിയുപ്പ് തന്നെ ഇട്ടുകാണ്ട് പിന്നെ പെട്ടെന്ന് ഇതിലേക്ക് മാറുമ്പോൾ നമുക്ക് അളവിൽ അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അത് ഉപയോഗിച്ച് ഇങ്ങനെ ശീലമായാൽ പിന്നെ നമുക്കത് ശീലമാവും. പിന്നെ കഴിഞ്ഞിട്ട് അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അപ്പം തന്നെ അടുപ്പിൽ നിന്ന് എടുക്കുക കേട്ടോ, അടുപ്പിൽ നിന്ന് മാറ്റുക. കാരണം പിന്നെ വേകേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് കേക്ക് അതിൽ കിടന്ന് വേകേണ്ട ആവശ്യമൊന്നുമില്ല. ഇട്ട് അപ്പം തന്നെ നമുക്ക് മാറ്റാം. അപ്പോൾ ഇവിടെ pachadi റെഡി ആയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. പിന്നെ മോള് മദ്രസ ഇട്ടുന്നപ്പോൾ ഓക്ക് ഞാൻ നേരത്തെ മുറിച്ച കക്കിരിക്ക ഉപ്പും മുളകൊക്കെ ഇട്ടുകാണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലെ ഓരോ ജോലികൾ അടിച്ചു വാരുക, തുടക്കുക, ക്ലീനിങ് ആണ് കേട്ടോ. ആദ്യം ബെഡ്റൂം നേരാക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ അടിച്ചുവാരി തുടക്കുക, അതൊക്കെയാണ് പണി. അപ്പോൾ ഇമ്മ അവിടെ മീൻ നേരാക്കാണ് കേട്ടോ. സൂതയാണ് കൊണ്ടുവന്നത്. വലിയ മീനാണെങ്കിൽ ഇമ്മയാണ് കേട്ടോ നേരാക്കൽ. ഇത് ഇവിടുത്തെ പൂച്ചയാണ്. ഈ പൂച്ചക്ക് തീരെ പേടില്ല കേട്ടോ. കാലിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, ചവിട്ടിയാലും കാട്ടിയാലും ഒന്നും പോകില്ല. അങ്ങനത്തെ ഒരു പൂച്ചയാണ് കേട്ടോ അത്. പിന്നെ മീൻ നേരാക്കണതിൻ്റെ ഇടയിൽ ഉമ്മക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയ രണ്ട് വെള്ളാരം കല്ല് പോലത്തെ സാധനം കിട്ടിട്ടോ. അപ്പോൾ അതിൻ്റെ മുട്ടയാണോന്ന് അറിയില്ല, സൂതക്ക് മുട്ട ഉണ്ടാവുമോ, പഞ്ഞിയല്ലേ ഉണ്ടാവുക. അപ്പോൾ അറിയണോലുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. രണ്ട് വെള്ളാരം കല്ല് പോലത്തെ നല്ല കാണാൻ ഭംഗിയുള്ള രണ്ട് മുത്തുകൾ കിട്ടിട്ടോ. അപ്പോൾ ഉച്ചക്ക് നല്ലൊരു മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, അവിടെ പോകണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിനി. അപ്പോൾ അതൊക്കെ ക്യാൻസലായി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.